കൃത്യതാ കൃഷിയ്ക്ക് ചവറയിൽ തുടക്കമായി. കൃഷി വകുപ്പ്, ഹോർട്ടിക്കൾച്ചർ മിഷൻ എന്നിവ സംയുക്തമായാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. പച്ചക്കറികൾ, വാഴ എന്നിവയാണ് കൃഷി ചെയ്യുന്നത്.
ചവറയിൽ കൃത്യത കൃഷിക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൃഷിവകുപ്പിന്റെയും ഹോർട്ടിക്കൾച്ചർ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പച്ചക്കറി, വാഴ എന്നിവയുടെ കൃത്യതാ കൃഷി ആരംഭിച്ചത്. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുക ആകെയാണ്. അത് നമുക്ക് സ്വന്തമായിട്ടും കഴിക്കാം, അതുപോലെ പഞ്ചായത്ത് വഴി ഹോർട്ടികോർപ്പ് വഴിയൊക്കെ വിപണിയിലും എത്തിക്കാൻ സാധിക്കും. അതുറപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിലെല്ലാം കീടനാശിനി പ്രയോഗവും അതുപോലെ തന്നെ ഇത് സംരക്ഷിക്കുക, ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിസർവേറ്റീവ്സും ഒക്കെ വെക്കുന്നതിനാൽ ഭക്ഷ്യയോഗ്യമല്ല എന്നുള്ളത് ഇതിനോടകം തന്നെ നമ്മുടെ നാടറിഞ്ഞു കഴിഞ്ഞു. എങ്കിലും നമ്മളാരും കൃഷിയിലേക്ക് തിരിയുവാൻ നമ്മുടെ മടി നമ്മളെ അനുവദിക്കുന്നില്ല. അത് മാറണം. അതിന് നമുക്ക് വളരെ മാതൃകാപരമായിട്ടാണ് ശ്രീമതി രാധ രാധാ നായർ അവർകൾ ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഈ കൃഷിയെ പരിചയപ്പെടുത്തുന്നത്. ഏറ്റെടുത്തുകൊണ്ട് സംരക്ഷ വിജയിപ്പിക്കുവാൻ വേണ്ടി വകുപ്പും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടും എല്ലാം തന്നെ പൂർണ്ണ സഹകരണം ഉണ്ടാകുമെന്ന് ഇത്തരുണത്തിൽ വിനീതമായി പങ്കുവെച്ചുകൊണ്ട് ഈ ഇവിടുത്തെ ഈ R K V I rafter ഫാമിൻ്റെ രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ മുഖ്യ അതിഥിയായിരുന്നു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ് പദ്ധതി വിശദീകരിച്ചു. Sophia Salam, I Jayalakshmi, R G G, S Ushakumari, G R Geetha, N Trivikramakurup, Radha Nair, K B Soumya, കൃഷി ഓഫീസർ പ്രീജ ബാലൻ, ടി എസ് ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പം പ്ലാസ്റ്റിക് മൾച്ചിങ് ആണ് ഇവിടെ ചെയ്യുന്നത്. പ്ലാസ്റ്റിക് മൾച്ചിങ് വിത്ത് ഡ്രിപ്പ്. അതായത് ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൽ അതിൻ്റെ ഈർ വെള്ള ഈർപ്പം നിലനിൽക്കും. താപം മണ്ണിൻ്റെ ആ സോയിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുകൂടാതെ കളകൾ, വീഡ്സിൻ്റെ ഗ്രോത്ത് കുറയ്ക്കും. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് മൾച്ചിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ വെള്ളവും വളവും എല്ലാം കൃത്യമായ അളവിൽ നമുക്കത് ചെടിക്ക് കിട്ടുകയും നല്ല വളർച്ച ഉണ്ടാവുകയും മറ്റു നമ്മൾ സാധാരണ ചെയ്യുന്നതിനെക്കാട്ടിയും നല്ല രീതിയിലൊരു വളർച്ച നമുക്കിതിൽ കർഷകന് ഏറ്റവും ലാഭകരമായ രീതിയിൽ ഇത് ചെയ്ത് ചെയ്യാൻ പറ്റും.
ചവറ പുതുക്കാട് തെന്നേഴത്ത് വീട്ടിൽ രാധാ നായരുടെ കൃഷിയിടത്തിലാണ് കൃത്യതാ കൃഷി നടത്തുന്നത്. News bureau, Chavara.